കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്ന് ഞാൻ എറണാകുളം, പാലക്കാട്, കോഴിക്കോടൊക്കെ യാത്ര കഴിഞ്ഞു. അങ്ങനെ ഈ വീഡിയോ ഇടാൻ താമസിച്ചു. അഞ്ച് ദിവസത്തിലൊരിക്കൽ വീഡിയോ ഇടണം. ഒരുപാട് പേര് ഇതുപോലെ ചോദിച്ചു, സാറി എന്ത് വീഡിയോ ഇടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ യാത്രയിലൊക്കെ ആയത് കാരണം വീഡിയോ ഇടുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഇനിയിപ്പം നിങ്ങളെല്ലാവരും അറിയ നേരത്തെയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാം. ഇനി ആഗസ്റ്റിൽ ഞാൻ ഒമ്പതാം തീയതി എട്ടാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ ദുബായിലായിരിക്കും. എട്ടാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ ദുബായിലാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഓഗസ്റ്റിൽ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ എറണാകുളം ഓഫീസിൽ കാണും. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി പാലക്കാട് ഓഫീസ്. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. അപ്പോൾ ഇത്തവണ ഒരുപാട് പേര് എന്നെ കാണാൻ വന്നു. പലർക്കും കാണാൻ കഴിഞ്ഞില്ല. കാരണം താമരശ്ശേരിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. കുറേ ആൾക്കാർ മലപ്പുറത്തുനിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നു. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാ പേരും ശ്രദ്ധിക്കണം, ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് എത്തണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഓരോ മിനിറ്റും വിലയുള്ളതാണ്. അപ്പം ഞാൻ താമരശ്ശേരിയിലുള്ള എല്ലാവരുടെ പറഞ്ഞു, രാവിലെ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വരണമെങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ നിന്ന് തിരിക്കാവൂ. മാക്സിമം പത്തരയ്ക്ക് ഇവിടെ എത്തത്തക്ക രീതിയിൽ. അതായത് ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വരണവർക്ക്, പിന്നെ കണ്ണൂരോ കാസർഗോഡോ നിന്നൊക്കെ വരുന്നവരുണ്ട്, അവർക്ക് പത്തര വരെ ആയാലും സമയം കൊടുക്കും. പക്ഷെ പത്തര കഴിഞ്ഞ് എത്തുന്ന ഒരു രീതിയാണെങ്കിൽ നിങ്ങൾ വരരുത്. കാരണം നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല. അന്ന് എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. നമ്മുടെ കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നും പിന്നെ മലപ്പുറത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അതായത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്ന് വെച്ചാൽ എനിക്ക് അന്നേ ദിവസം തന്നെ താമരശ്ശേരിയിൽ വണ്ടി പിടിക്കാനുള്ള ഒരു ഉള്ള ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അത് കണക്കാക്കി വരണം. എറണാകുളത്താണെങ്കിൽ കുഴപ്പമില്ല, രാവിലെ പത്തരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക് വന്നാൽ എന്നെ കാണാം. ഞാൻ അത്രയും പേർക്ക് കൺസൾട്ടിങ് ചെയ്ത് തീർന്നിട്ടേ പോവുള്ളൂ. അവിടെ ഞാൻ എറണാകുളത്ത് ഹാൾട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പാലക്കാടും ഹാൾട്ടിങ്ങിലുണ്ട്. അപ്പോൾ ആ ദിവസം ഹാൾട്ട് ചെയ്യും. എത്ര പേര് വന്നാലും അവരെ നോക്കും. പക്ഷെ താമരശ്ശേരി സിറ്റി മോളിൽ വരുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് എനിക്ക് വന്ദേ ഭാരതം പിടിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഇത്രയും സമയം ലാഭിക്കാൻ പറ്റില്ല. ബാക്കിയുള്ളിടത്തൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ എറണാകുളത്ത് നിന്ന് നേരെ പാലക്കാട് പോകും, പാലക്കാട് നിന്ന് നേരെ കോഴിക്കോട്, അതൊക്കെ ഷോർട്ട് വേ ആണ്. അതുകൊണ്ട് അത് വിഷയമില്ല. പക്ഷേ കോഴിക്കോട് നിന്ന് എനിക്ക് വന്ദേ ഭാരത് തന്നെ പിടിക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി. എങ്കിലേ എൻ്റെ സമയം ലാഭിക്കാൻ പറ്റുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ തിരക്കായതുകൊണ്ടാണ് നിങ്ങളടുത്ത് അത് പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും ഞാനത് പറയുകയാണ്. ഞാനൊരു വ്യക്തിയേ ഉള്ളൂ, പക്ഷേ എല്ലാം എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് ഞാനത് ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ പോകണം. ഇത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഇതിൻ്റെ അകത്ത് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഓഗസ്റ്റ് എട്ടാം തീയതി തൊട്ട് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി വരെ ഞാൻ ദുബായിലാണ്. പിന്നെ എറണാകുളത്ത് ഇരുപത്തി അഞ്ചാം തീയതി ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് കൺസൾട്ടിങ്, പാലക്കാട് ഇരുപത്തിയേഴ്, കോഴിക്കോട് കൺസൾട്ടിങ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത്. അപ്പോൾ ഇത് ഇത്രയും ഓർമ്മിച്ച് വെച്ചേക്കണം. അപ്പോൾ ഇതാണ് കൺസൾട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ. പിന്നെ ബാക്കി തിരുവനന്തപുരത്ത് എവിടെയാണ് ഉള്ളതെന്നുള്ളത് വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങൾ വരാവൂ. വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങൾ വരാവൂ. അപ്പോൾ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ പൈലറ്റുമാരുടെ ഒരു കാര്യം. അത് പൈലറ്റുമാരുടെ തലയിൽ വെച്ച് ആരും രക്ഷപ്പെടാൻ വേണ്ടി നോക്കരുത്. അത് ടെക്നിക്കൽ എറർ തന്നെയാണ്. തീർച്ചയായും ജനങ്ങൾക്ക് അത് വ്യക്തമായിട്ട് അറിയാം, എനിക്കും അറിയാം. അതൊരു അട്ടിമറി തന്നെയാണ്. അത് ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് സെക്ഷനിലുള്ളവരെയാണ് അതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഒരിക്കലും പൈലറ്റിൻ്റെ ഒരു ഇതല്ല. അങ്ങനെ ആക്കി തീർക്കാൻ ചിലർ ശ്രമിക്കും, പക്ഷെ ഒരിക്കലും പൈലറ്റിൻ്റെ കുഴപ്പം കൊണ്ടല്ല. മരിച്ചുപോയവരുടെ പേരിൽ അത് അടിച്ചേൽപ്പിക്കരുത് എന്നൊരപേക്ഷയുണ്ട്. അതാണ് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും, ലോകം പിന്നീട് അത് കാണും. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് പൊള്ളും, പൊള്ളുന്നവരൊക്കെ കുഴപ്പമില്ല, പൊള്ളിക്കോളും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് ലോകത്ത് ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. ലോകത്ത് അതായത് കലിയുഗ ജ്യോതിഷനെ കണ്ടാൽ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് അവർ എല്ലാവർക്കും അറിയാം. എ ടു ഇസഡ് കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നു. നമ്മളൊന്നും പറയണ്ട, നമ്മളെക്കുറിച്ചെല്ലാം സാറ് തന്നെ പറയും. അപ്പോൾ അവർക്കല്ലേ അതല്ല, അത് ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ഒക്കെ ഇന്നൊരാശ്വാസ കേന്ദ്രമായിട്ട് കാണുകയാണ്. അതും അവരുടെ ഈ ഖുറാനിൽ കിതാബിലുള്ള കാര്യങ്ങളും ബൈബിളിലുള്ള കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നേറുന്നത്. യഥാർത്ഥ ഹിന്ദു എന്ന് പറയുന്നത്, അതായത് ഹിന്ദു സംസ്കാര വിശ്വാസി, ഞാൻ ഹിന്ദു സംസ്കാരത്തിൽ ജനിച്ചവനായതുകൊണ്ട് എല്ലാത്തിനെയും ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ശ്രീനാരായണ ഗുരുദേവൻ്റെ നക്ഷത്രത്തിലാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്. ആ നാരായണ ഗുരുദേവൻ പറഞ്ഞതാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം. അപ്പോൾ അതുപോലെ ആണ് ഞാനും എല്ലാ പേരെയും തുല്യരായി കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അതിന് എൻ്റെ അടുത്ത് ആർക്ക് ശത്രുതയോ കാര്യമൊന്നും തോന്നണ്ട. അത് എൻ്റെ ദീക്ഷ ശിവദീക്ഷയുടെ ഭാഗമാണ്. പിന്നെ എന്നെ വന്ന് കണ്ടിട്ടുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം എൻ്റെ രീതി എന്താണ് എന്നൊക്കെ. ഇപ്പോൾ കോഴിക്കോട് ഭയങ്കര മലവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടി എന്നൊക്കെ കുറേ പേര് എഴുതി അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട് സ്ഥലങ്ങളിലൊക്കെ, മലപ്പുറം അതിനകത്ത് വലുതായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കോഴിക്കോടും പാലക്കാടും വയനാട് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളതിനു വേണ്ടി തയ്യാറാവുകയും ചെയ്യണം. അത് ഞാൻ പറഞ്ഞ ആ പീരീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ചിങ്ങം പതിനേഴ്, ചിങ്ങം ഒന്ന് തുടങ്ങി പതിനേഴാം തീയതി വരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ്.
പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രകൃതിക്ഷോഭങ്ങൾ. ഹിമാചൽ പ്രദേശിലൊക്കെ ഭയങ്കര പ്രകൃതിക്ഷോഭങ്ങളായിരുന്നു. അതെൻ്റെ പ്രവചനത്തിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദിവസം പ്രതി ഈ പ്രവചനങ്ങൾ തന്നെ, ഇനിയിപ്പം പ്രവചനങ്ങൾ ഒരു പത്തോ പന്ത്രണ്ടോ പ്രവചനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് ഉടൻ തന്നെ നടക്കും. അപ്പോൾ അതുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ അത് വിളിച്ച് പറയുന്നു. എന്നെ അറിയുന്നവർ, എന്നെ കാണുന്നവർ അത് വ്യക്തമായിട്ട് തന്നെ കാണും. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ള കാര്യം ഇപ്പോൾ പകർച്ചവ്യാധിയെക്കുറിച്ച് പറഞ്ഞു, അതിനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്നാലും വലുതായിട്ടൊന്നും ഇവിടെ സ്വാധീനമൊന്നും ചെലുത്താൻ പോകുന്നില്ല. അതിനെക്കുറിച്ച് ഒരുപാട് നമ്മൾ ഭയക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഗവൺമെൻറ് നൽകുന്ന ഇൻസ്ട്രക്ഷനുകൾ ജനങ്ങൾ പാലിച്ച് തന്നെ തീരണം. അതുപോലെ തന്നെ നമ്മുടെ മഴക്കെടുതികളുടെ മാറി താമസിക്കാൻ പറയുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ മാറി താമസിക്കണം. പശുവിനൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല, പട്ടിയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞ് എൻ്റെ സഹോദരങ്ങൾ അവിടെ വെയിറ്റ്. നമ്മളെ ജീവനേക്കാളും വലുതൊന്നും അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ചില ആൾക്കാരുടെ നിർബന്ധ ബുദ്ധി അവരുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും. അതുപോലെ ഷെൽട്ടറുകളിൽ പോവേണ്ടി വന്നാൽ നമ്മൾ പോകണം. നമ്മൾ ജീവിച്ചിരുന്നാലേ ഇതെല്ലാം ഉള്ളൂ. നമുക്ക് പട്ടിയെ വളർത്താനും പശുവിനെ വളർത്താനും എല്ലാം അതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഗവൺമെൻറ് പറയുന്ന ഡയറക്ഷൻ അനുസരിച്ച് മാറണം. ചിലർ മാറത്തില്ല, അതങ്ങനെ ഒരു രീതിയാണ്. ഞാനിവിടെ കിടന്ന് മരിച്ചോളാം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നോ, അങ്ങനെ പറയരുത്. നിങ്ങൾക്ക് ഒരു ജന്മമേ ഉള്ളൂ, അത് നിങ്ങൾ ജീവിച്ച് തന്നെ തീർക്കണം. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ഒരു അപേക്ഷ കൂടിയാണ്. അതായത് നമ്മൾ ഒരാൾ മരിച്ചു പോയാൽ പിന്നെ നമുക്ക് ആ ഈ ജന്മം നമുക്ക് അവരെ കാണാൻ പറ്റത്തില്ല. ഓരോ ജീവനും അതിൻ്റേതായ വിലയുണ്ട്. അതിനിപ്പം ബ്ലഡ് മണി കൊടുത്തോണ്ടോ അല്ലെങ്കിൽ പൈസ കൊടുത്തോണ്ടോ ഒന്നും ഒരു കാര്യം ഉള്ളതായിട്ട് കാണുന്നില്ല. ആ പൈസ എത്ര കിട്ടിയാലും മരിച്ചവർ മരിച്ചുപോയി. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും സംഭവിക്കാതെ ഇരിക്കട്ടെ. ഞാനിതിൻ്റെ അവസാനം പറയും, ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നു മഹാദേവ എന്ന് ഞാൻ പറയും. അത് വളരെ സത്യമായിട്ടുള്ള രീതിയിലാണ്. എല്ലാവരും നല്ലതായിട്ട് തന്നെ ഇരിക്കട്ടെ. ഒരു ആപത്തോ അത് നന്മയുള്ളവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യുന്നവർക്കേ അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഇത്രയും പ്രവചനങ്ങൾ ഞാൻ ഒരു പ്രവചനങ്ങൾ നടന്നത് മാത്രം തന്നെ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. അതിനൊക്കെ നല്ല രീതിയിലുള്ള ഇതാണ് എല്ലാ പേരും തന്നത്, പ്രോത്സാഹനങ്ങൾ. ഞങ്ങളാണ് സാറിൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളെക്കാളും വലിയ ജനങ്ങളെക്കാളും വലിയ അവാർഡ് സാറിന് വേണ്ട എന്നൊക്കെ ഉള്ള രീതിയിലാണ് അവരുടെ സംസാരം. എന്നെ അപ്പോൾ വിളിച്ച് സംസാരിക്കുക, അതെല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ പ്രകൃതിക്ഷോഭങ്ങളെ നമ്മൾ ഭയക്കണം. നിങ്ങൾ എല്ലാ പേരും അത് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാവേണ്ടത്. വേലിയേറ്റം വേലിയിറക്ക സമയത്ത് ശരി നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷകരത് മനസ്സിലാക്കിയിട്ട് വേലിയേറ്റ വേലി വേലിയേറ്റ സമയത്ത് ഒരിക്കലും ഡാം തുറക്കാൻ ശ്രമിക്കരുത്. കടൽ വെള്ളം എടുക്കില്ല. അതിന് മുന്നോടിയായിട്ട് തന്നെ ഡാമുകൾ തുറക്കുകയാണെങ്കിൽ അത് തുറന്ന് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഇത് നമ്മളെ ഒരു രീതിയാണ്. നമ്മളുടെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഒരു ഐഡിയ ഇല്ലായ്മയാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് വരുന്നത്. പിന്നെ ഓരോരുത്തരുടെ തലയിൽ പഴിചാരിയിട്ടോ ഒന്നും നഷ്ടപ്പെട്ടതിന് ശേഷം കൈ കടുവക്കൂട്ടിലിട്ട് കൈ പോയിട്ട് പിന്നെ കൈയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കടുവക്കൂട്ടിൽ കൈ ഇടുന്ന മുമ്പേ നമ്മളതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കട്ടെ എന്ന് ഞാൻ നിത്യവും മഹാദേവനെ പല പ്രവചനങ്ങളും ക്രൂരമായ പ്രവചനങ്ങൾ കാണുമ്പോഴും നടക്കാതിരിക്കട്ടെ എന്ന് ഞാൻ എൻ്റെ ഭഗവാനോട് പ്രാർത്ഥിക്കും. പക്ഷേ ചിലത് നടന്നു തന്നെ തീരണം, നമുക്ക് തടയാൻ പറ്റില്ല. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.